ഞങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളതിൻ്റെ നേർസാക്ഷികൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അക്കാര്യം കൂടി പറയാതിരിക്കാനാവില്ല. നമ്മുടെ കുറേ കാലമായി ഒരു യാത്ര പോകണം എന്ന് ആലോചിക്കുന്നു. അങ്ങനെ കാശ്മീരിലേക്കാവാം എന്ന് തീരുമാനിച്ചു, ഫാമിലിയായിട്ട്. അപ്പൊ ട്രെയിൻ യാത്രയാണ് നിശ്ചയിച്ചത്. ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വളരെ നേരത്തെ 1.5-2 മാസം മുമ്പ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോയതാണ്. കാശ്മീരിൽ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ 26 പേർ മരിച്ചു എന്ന ഔദ്യോഗിക കണക്കാണ്. അത് തന്നെ ആയിക്കൊള്ളണം എന്നില്ല എന്നാണ് കാശ്മീരികൾ പറയുന്നത്. 2019 ശേഷം ഉണ്ടായ രാജ്യത്തെ നടുക്കിയ, ലോകത്തെ തന്നെ നടുക്കിയ ഏറ്റവും ഭീകരമായ കൂട്ടക്കൊലയാണ് pehelgam ഇൽ ഈ നടന്ന വെടിവെപ്പ്. എന്താണ് ഇതിനെ സംബന്ധിച്ച് പത്രങ്ങളിലൂടെ വന്ന വാർത്ത? നീ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചു വെടിവെച്ചു കൊന്നു. ഇതാണ് വാർത്ത. ഈ വാർത്ത എങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന് നമ്മുടെ രാജ്യത്തിനകത്ത് ഇത്തരമൊരു പരസ്പരം മതധ്രുവീകരണം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബോധപൂർവം നടത്തിയ വാർത്തയാണെന്ന് എന്ന് തന്നെ കരുതുക, അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. അങ്ങനെ ഒരു വാർത്ത രാജ്യത്താകെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ ആർക്കാണ് ഗുണം? ഇത്തരമൊരു വാർത്ത നാട്ടിലെ ജനങ്ങൾക്കിടയിലാകെ ചർച്ച ചെയ്താൽ ആർക്കാണ് ഇതിന്റെ ഗുണം? സാമുദായികമായി വിഭജിക്കലാണ് ലക്ഷ്യം. സാമുദായികമായി ഈ രാജ്യത്തെ, ഒരുമിച്ച് നിൽക്കുന്ന ഈ മഹാരാജ്യത്തെ ജനങ്ങളെ മതപരമായി വിഭജിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭീകരവാദികൾ നടത്തിയ ഗൂഢാലോചനയ്ക്ക് മുന്നിൽ നിസ്സംഗതയോടെ അതാണ് ശരി, അത് തന്നെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് അതിന്റെ പ്രചാരകരായി മാധ്യമങ്ങളാകെ ഈ പ്രചരണം ഏറ്റെടുത്താൽ അതിന്റെ ഫലം എന്താ? അതിന്റെ ഫലം വർഗീയമായി ആളുകൾ വേർതിരിയും, വർഗീയമായി ആളുകൾ ശത്രുക്കളായി മാറും. ഇന്നലെ വരെ ശത്രുക്കളല്ലാത്ത ആളുകളെ വരെ ശത്രുക്കളാക്കി മാറ്റുക എന്ന ലക്ഷ്യമല്ലാതെ ഇത്തരം മീഡിയ പ്രചരണം കൊണ്ട് എന്താ അവർ ലക്ഷ്യം വെക്കുന്നത്? ഞങ്ങളുടെ അനുഭവം തികച്ചും വ്യത്യസ്തമായ അനുഭവമാണ്. കാശ്മീരിൽ ഞങ്ങൾ യാത്ര ചെയ്തതിന്റെ പരിസര പ്രദേശങ്ങളിലെ വാഹനമോടിക്കുന്നവർ 99% പേരും മുസ്ലിം ചെറുപ്പക്കാരാണ്. മുസ്ലിം മതവിശ്വാസികളാണ്, മുസ്ലിം ചെറുപ്പക്കാരാണ്. അവർ പറയാണ്, വളരെ നല്ല അന്തരീക്ഷമാണ് ഇപ്പോൾ, ധാരാളം ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതം പച്ചപിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഞങ്ങൾ ചോദിച്ചു, തീവ്രവാദ പ്രവർത്തനത്തിന്റെ അവസ്ഥ എന്താ? തീവ്രവാദ പ്രവർത്തനമൊക്കെ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്, നല്ല അന്തരീക്ഷമാണ്.
വലിയ ആത്മവിശ്വാസത്തോടെ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഭാവി, ഞങ്ങളുടെ പ്രതീക്ഷ ഈ തൊഴിൽ മേഖല മെച്ചപ്പെടും, അതുവഴി ഞങ്ങൾക്ക് മെച്ചപ്പെട്ട് നിൽക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന ആ നാട്ടിലെ സാധാരണ മുസ്ലിം ചെറുപ്പക്കാരുടെ മുന്നിൽ ഈ വെടിവെപ്പുണ്ടാക്കിയ ഫലം എന്താ? ഈ വെടിവെപ്പ് സൃഷ്ടിച്ച ഫലം അവരുടെ തൊഴിൽ മേഖല പ്രതിസന്ധിയിലായി എന്നുള്ളതാണ്. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം ഇല്ലാതായി. അവിടുത്തെ കാശ്മീരിലെ ഒരു സാധാരണ മനുഷ്യനും ആഗ്രഹിച്ചിരുന്നില്ല ഇത്തരമൊരു വെടിവെപ്പും ഇത്തരമൊരു കൂട്ടക്കൊലയും. ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകാം, അവരെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ജനത, മുസ്ലിങ്ങളായ ജനത, അവരാരല്ല, ഈ ഭീകരവാദത്തിനൊപ്പമല്ല എന്ന് ഞങ്ങളുടെ ഡ്രൈവർ സഫർ എന്ന് പറയുന്ന ഡ്രൈവർ, അതുപോലെ ഞങ്ങളുടെ കൂടെ ഗൈഡായി പ്രവർത്തിച്ച മൻസൂർ, അതുപോലെ തന്നെ ഞങ്ങൾ പല സമയത്തായി പരിചയപ്പെട്ട ധാരാളം ചെറുപ്പക്കാർ, ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, നമ്മുടെ രാജ്യത്തിന്റെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായി kshmir നിൽക്കണമെന്നും ഈ കാശ്മീരിന്റെ സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്നതിന് ഏതറ്റം വരെ പോകാനും ഞങ്ങൾ ഒരുക്കമാണ് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഞങ്ങളുടെ ഈ ടൂർ പാക്കേജിന്റെ അവസാന ദിവസമാണ് ഈ പഹൽഗാമിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അന്നാണ് വെടിവെപ്പ്. പഹൽഗാമിലെ ആദ്യത്തെ ഒരു പോയിന്റ് കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങുന്നതിനിടയിലാണ് വിളി വരുന്നത്. നമ്മളെ ഡ്രൈവർക്കാ വിളി. ഡ്രൈവർ ഫോൺ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾ ഈ ബൈസരൻ വാലിയിലേക്ക് പോകുന്ന വാഹനം തിരിച്ചു കൊണ്ടുവരികയാണ്. തിരിക്കുന്നതിനിടയിൽ ഞങ്ങൾ ചോദിച്ചു, എന്താ സംഭവം എന്ന്. ഒരു ഹിന്ദിയിലാണ് പറയാ, മുഴുവൻ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ഗൈഡിനോടൊക്കെ ചോദിച്ചു, പറയാം പറയാന്ന് പറഞ്ഞു. അതിവേഗതയിൽ ഞങ്ങളെ കൊണ്ടുവന്ന് പഹൽഗാമിൽ കൊണ്ടുവന്ന് നിർത്തി വാഹനത്തിൽ കയറ്റുകയാണ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെ നമ്മുടെ ഈ ടൂർ പാക്കേജിന്റെ ടീം ഒരുക്കിയ വാഹനത്തിൽ ഞങ്ങളെ കൊണ്ടുവന്ന് കയറ്റുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, കാരണം റോട്ടിൽ കടകൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടാളക്കാരുടെ ഒന്ന് രണ്ട് വാഹനങ്ങൾ അപ്പോഴേക്കും അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങാടിയിൽ ചില സ്ത്രീകൾ കരഞ്ഞു നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. എന്തോ ഒരു അത്യാഹിതം സംഭവിച്ചതിന്റെ ഭീകരത ഞങ്ങൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ നേരെ ഞങ്ങളെ വളരെ നിർബന്ധിച്ച് ഞങ്ങൾ ഈ വാഹനത്തിൽ കയറ്റുകയാണ്. ഈ വാഹനത്തിൽ കയറ്റുന്ന ആളുകളാരാ? ഇവരെല്ലാം മുസ്ലിം ചെറുപ്പക്കാരാണ്, നല്ല മതവിശ്വാസികളാണ്. അവരെല്ലാം ഞങ്ങളെ വാഹനത്തിൽ കയറ്റുന്ന സന്ദർഭത്തിൽ പോലും ഞങ്ങളുടെ മതമേതാണെന്ന് അവരൊറ്റ ഘട്ടത്തിൽ ചോദിച്ചിട്ടില്ല. ഞങ്ങളെല്ലാം വാഹനത്തിൽ കയറി ഉറപ്പുവരുത്തിയതിനു ശേഷം, ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം മൻസൂറോട് ചോദിച്ചു, എന്താ സംഭവം? അപ്പോഴാണ് മൻസൂർ പറയുന്നത്, ഒരു വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്, രണ്ടോ മൂന്നോ ആള് മരിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട ഭീകരത, ഞങ്ങൾ നേരിട്ട് ഈ കണ്ട ഭീകരതയുടെ സാക്ഷ്യമാണ് ഞാൻ ഈ അവതരിപ്പിക്കുന്നത്.
അങ്ങനെ ഞങ്ങളെ ശ്രീനഗറിൽ നമ്മുടെ താമസ സ്ഥലത്ത് എത്തിക്കാൻ അവർ വലിയ ധാരാളം വാഹനങ്ങൾ വഴിക്കിലൊക്കെ വെച്ച് തടയാൻ തുടങ്ങി. പട്ടാളക്കാരുടെ വണ്ടികൾ ധാരാളം വരാൻ തുടങ്ങി. അവിടെയൊക്കെ വന്ന് തടസ്സപ്പെടുത്തി. ആ തടസ്സങ്ങളൊക്കെ മറികടന്ന് ഞങ്ങൾ ശ്രീനഗറിൽ പോയി അന്ന് താമസിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരം ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് ജമ്മുവിലെത്തണം. ജമ്മുവിൽ നിന്ന് ട്രെയിനിന് ഡൽഹിയിലെത്തണം. ഏതാണ്ട് 100-200ഓളം കിലോമീറ്റർ ദൂരമുണ്ട് നോർമലി നമ്മുടെ ഈ ജമ്മു ശ്രീനഗർ ഹൈവേയിലെ യാത്രയ്ക്ക്. ധാരാളം തുരങ്കങ്ങളാണ്. 10-12 കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള തുരങ്കങ്ങൾക്കുള്ളിലൂടെയാണ് യാത്ര. അതിനിടയിലാണ് ഈ നാഷണൽ ഹൈവേ മണ്ണ് ഇടിഞ്ഞു വീണ് ബ്ലോക്കായി. പിന്നെ പോകണമെങ്കിൽ ഒരു 200 കിലോമീറ്റർ കൂടി അധികമായി യാത്ര ചെയ്തിട്ട് വേണം. പിറ്റേ ദിവസം നമുക്ക് യാത്ര രാത്രി ട്രെയിനിൽ പോരണം. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നുള്ള വിളികളാണ്, എല്ലാവർക്കും ആശങ്കകളാണ്. നമ്മൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടാകുമോ എന്ന ആശങ്കയുമായുള്ള വിളികൾ ധാരാളമായി വരികയാണ്. എന്തായാലും നിശ്ചയിച്ച ട്രെയിനിൽ തന്നെ തിരിച്ചു പോരണം. ഈ ചെറുപ്പക്കാർ പിറ്റേ ദിവസം രാവിലെ, അതായത് 23-ാം തീയതി രാവിലെ ഞങ്ങളെ 5 മണിക്ക് ഞങ്ങളുടെ ട്രാവലറിൽ അവർ കയറിയിരുന്ന് 16 മണിക്കൂർ നേരം തുടർച്ചയായി വാഹനം ഓടിച്ച് 400 കിലോമീറ്റർ ദൂരമാണ്. ആ റോഡിന്റെ പ്രത്യേകത നമ്മുടെ റോഡല്ല, വളരെ അപകടകരമായ റോഡാണ്. കുന്നും മലകളും ഈ രണ്ട് ഭാഗത്തും മഞ്ഞുമലകളും ഒക്കെ നിൽക്കുന്ന ഭൂപ്രദേശത്ത് കൂടിയുള്ള വളരെ സങ്കീർണമായ റോട്ടിലൂടെയുള്ള യാത്രയാണ്. 16 മണിക്കൂർ ദൂരം യാത്ര ചെയ്ത് ഞങ്ങളെ 9:20-നാണ് 9:45-ലുള്ള ട്രെയിനിൽ കയറാൻ ഈ ജമ്മുവിലെത്തിക്കുന്നത്. രാവിലെ ഭക്ഷണം കഴിക്കാൻ ഒരു ശ്രമം നടത്തി ഞങ്ങൾ. അപ്പൊ അതിന് അരമുക്കാൽ മണിക്കൂർ വേണ്ടി വന്നു. ആ മുക്കാൽ മണിക്കൂർ വേണ്ടി വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിന്നാൽ നമ്മുടെ കാര്യം അപകടത്തിലാവും, നമ്മളവിടെ എത്തില്ല, എത്താതിരുന്നാൽ ആകെ പ്രതിസന്ധിയാവും, ടിക്കറ്റ് പിറ്റേ ദിവസം ടിക്കറ്റ് ഇല്ല. അപ്പൊ അവർ 16 മണിക്കൂർ നേരം ഈ ചെറുപ്പക്കാർ നടത്തിയ, നമ്മളെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കണമെന്ന നിലയിൽ നടത്തിയ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ ആ ദിവസം തന്നെ ഞങ്ങൾക്ക് ജമ്മുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ട്രെയിൻ കിട്ടുന്നതിനിടയാക്കിയത്. അപ്പൊ ഞാനിത് പറഞ്ഞത് ഞങ്ങളെ ടൂർ വിശദീകരിക്കാനല്ല. നമ്മുടെ രാജ്യം, ഈ നമ്മുടെ ഈ വെടിവെപ്പ് നടന്ന ഭൂപ്രദേശങ്ങളിൽ പട്ടാളക്കാരുടെ സാന്നിധ്യം വളരെ വളരെ കുറവായിരുന്നു.
എന്നാൽ ശ്രീനഗറിൽ ട്യൂലിപ്പ് ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഗാർഡൻ ഉണ്ട്. അവിടെ ഒരു 2000 പട്ടാളക്കാർ. ശ്രീനഗറിൽ നഗരത്തിൽ ധാരാളം പട്ടാളക്കാർ, മറ്റു പലയിടത്തും ധാരാളം പട്ടാളക്കാരുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ വെറും 200 കിലോമീറ്റർക്ക് താഴെ മാത്രം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഈ ഭൂപ്രദേശത്ത്, വെടിവെപ്പ് നടന്ന ഭൂപ്രദേശത്ത് പട്ടാളക്കാരുടെ സാന്നിധ്യമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോ രാജ്യമാകെ ചർച്ച ചെയ്യുന്ന കാര്യമാണല്ലോ. ഇപ്പൊ എന്താണ് ഇതിന് കാരണം? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അന്ന് വിദേശത്താണ്. അദ്ദേഹം ഉടൻ ഇതിൽ കർശനമായ നടപടി ഉണ്ടാവും എന്നൊക്കെ പ്രഖ്യാപിച്ച് നേരെ വന്ന് കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാനല്ല വന്നത്. അദ്ദേഹം പോയത് ബീഹാറിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കാനാണ്. അദ്ദേഹം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചത് എന്താ? നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കളായ ഈ വിഭാഗക്കാരെ ഏത് നിലയിലും കൈകാര്യം ചെയ്യുന്നതാണ്. ഇന്ത്യയെ ഒരുമിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ടവർ, ഇന്ത്യയിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ, വ്യത്യസ്ത വിശ്വാസങ്ങളിൽ ജീവിക്കുന്നവരെ ഒരുമിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ട ഭരണകൂടം തന്നെ ഇതൊരവസരമായി, വോട്ട് കിട്ടാനുള്ള അവസരമായി, തെരഞ്ഞെടുപ്പിനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും ഭീകരമായ ദയനീയമായ ഒരു ചിത്രം നമ്മൾ കാണുകയാണ്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം BJP അധികാരത്തിൽ വന്ന് ഓരോ ഘട്ടത്തിലും നാം ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. 2019-ലാണ് ഇതിനു മുമ്പത്തെ ഏറ്റവും ഭീകരമായ കൊലപാതകം നടക്കുന്നത്. 41 സൈനികർ വെടിയേറ്റ് മരിച്ചു. 41 സൈനികർ വെടിയേറ്റ് മരിച്ചു എന്നത് സത്യമാണ്. പക്ഷേ ആ വെടിവെപ്പിനെ സംബന്ധിച്ച് അന്നത്തെ ജമ്മു കാശ്മീരിലെ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് അവിടെ സുരക്ഷാ ക്രമീകരണത്തിൽ വലിയ കുറവുണ്ടായതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ജവാന്മാർ 41 ആളുകൾ ഇത്തരം ഭീകരവാദികളുടെ വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് സത്യപാൽ മാലിക് പറഞ്ഞത്. അതിൽ BJP-കാരനാ. അപ്പൊ നമ്മുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ മതനിരപേക്ഷ പൈതൃകത്തെ സംരക്ഷിക്കാനും ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ സംരക്ഷിക്കാനും ഉത്തരവാദപ്പെട്ട ഭരണകൂടം അതിന്റെ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന അനുഭവമാണ് kshmir യാത്ര കൊണ്ട് ഞങ്ങൾക്കുണ്ടായ അനുഭവം.
അപ്പൊ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ വർഗീയമായി വേർതിരിക്കാം, ഹിന്ദുവിന്റെ ശത്രു മുസൽമാനാണെന്നും മുസൽമാന്റെ ശത്രു ഹിന്ദുവാണെന്നും ഓരോ മനുഷ്യരിലും പരസ്പരം വിഷം വാരി വിതറി പരസ്പരം വേർതിരിച്ച് നിർത്തി ശത്രുക്കളാക്കി പ്രഖ്യാപിച്ച് അതുവഴി അധികാരത്തിൽ എക്കാലവും കയറി ഇരുന്ന് ഭരിക്കാം എന്ന RSSന്റെയും BJPയുടെയും അജണ്ടയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് സൂക്ഷ്മാംശങ്ങൾ പരിശോധിക്കുന്ന ഓരോ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇവിടെ ഇല്ല എന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? അല്ല. പാകിസ്ഥാന്റെ പിന്തുണയോടെ നമ്മുടെ രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ ഭീകരപ്രവർത്തനങ്ങളിൽ ഇരയാകുന്ന ആളുകൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് പോലും മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം ആളുകൾ നിയമവിധേയമായി അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ തള്ളിപ്പറയാനും അവന്റെ ഉമ്മയല്ല ഞാൻ, അവന്റെ ഖബറിടം എനിക്ക് കാണണ്ട, അവന്റെ ഖബറിസ്ഥാൻ എനിക്ക് കാഴ്ചയായി കാണേണ്ട സംഗതിയല്ല എന്ന് പ്രഖ്യാപിച്ച ഏറ്റവും ആവേശകരമായ നിലപാട് സ്വീകരിച്ച രാജ്യത്തോട് പ്രതിബദ്ധത കാണിച്ച ഉമ്മമാരുടെ സമീപനവും നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാലോ, കേരളത്തിൽ നിർഭാഗ്യവശാൽ മരണപ്പെട്ട രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മകൾ ആരതി, അവർ പറഞ്ഞതെന്താ? കാശ്മീർ പോയതിന്റെ അനുഭവം നിങ്ങളൊക്കെ ചാനൽ കണ്ടില്ലേ? അവർ പറഞ്ഞു, എനിക്ക് രണ്ട് മുസ്ലിം സഹോദരന്മാരെ കൂടി സഹോദരന്മാരായി ലഭിച്ചിരിക്കുന്നു എന്നാണ് പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ആളുകളെ പരസ്പരം മതപരമായി വിഭജിക്കുന്നതിന് പകരം ഭീകരവാദത്തെയും വർഗീയവാദത്തെയും ചെറുക്കാൻ, തോൽപ്പിക്കാൻ എല്ലാ മതങ്ങളിലും പെട്ട വിശ്വാസികളും അല്ലാത്തവരുമൊക്കെ ഒത്തൊരുമിച്ച് വലിയ പരിശ്രമം നടത്തേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ അയ്യപ്പേട്ടനെ പോലെയുള്ള ആളുകൾ അവർ ഉയർത്തിപ്പിടിച്ച മഹത്തായ ആശയങ്ങൾ, ആ ആശയങ്ങൾ നമുക്ക് ഏറ്റുപിടിച്ച് മതനിരപേക്ഷമായ, മതത്തിനതീതമായി മനുഷ്യനെ കാണാൻ കഴിയുന്ന ഒരു മണ്ണും ഒരു ജനതയുമായി നമുക്ക് നിലനിൽക്കാനാവണം, അങ്ങനെ മുന്നോട്ട് പോകാനാവണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് അയ്യപ്പേട്ടന്റെ ആവേശകരമായ ഓർമ്മകൾക്ക് മുന്നിൽ ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.